നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം പോലീസും കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിലാണ് നിലമേൽ ഭാഗത്ത് വെച്ച് കിളിമാനൂർ പഴയകുന്നുമ്മൽ തട്ടത്തുമല അനീസ് മൻസിലിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള നിജിൻ, ചടയമംഗലം നെട്ടേത്ര ലക്ഷം വീട് കോളനിയിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അർഷാദ് എന്നിവർ ചടയമംഗലം പോലീസിന്റെ പിടിയിലാവുന്നത്. കെ എൽ പതിനാറ് വി അൻപത്തി അഞ്ച് മുപ്പത്തിയൊന്ന് നമ്പർ സ്കൂട്ടറിൽ നിലമേൽ ഭാഗത്തു നിന്നും ആയൂരേക്ക് വരുമ്പോഴാണ് പോലീസിന്റെയും കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന്റെയും പിടിയിലാകുന്നത്. പോലീസിനെ കണ്ട യുവാക്കൾ വാഹനം ഉപേക്ഷിച്ച് കടന്നു കളയുവാൻ ശ്രമിച്ചു. പിന്തുടർന്ന് പിടികൂടിയ യുവാക്കളുടെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് നിജിന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും സിപ്പ് ലോക്ക് കവറിൽ സൂക്ഷിച്ചിരുന്ന എണ്ണൂറ്റി നാൽപ്പത് milligram M D M A പിടിച്ചെടുത്തത്. സ്വന്തം ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് എം ഡി എം എ വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്നതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. അർഷാദ് മുൻപ് കഞ്ചാവ് കേസിൽ പ്രതിയാണ്. Chadayamangalam S H O N Suneesh, S I Monish, Kollam rural DANSAF S I Jyothish Chiravoor, probation S I Shyam, DANSAF C P ഒമാരായ Saju, Dileep, A S I Jayarani, civil police ഓഫീസർമാരായ നിഷാദ്, അജിത്ത്, അനിൽ പ്രസാദ്, ഉല്ലാസ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Chadayamangalam.
Voice ഇല്ലല്ലോ, വോയിസ് ഇല്ലല്ലോ.